VasanthiyumLakshmiyumPinneNjanum എന്ന ഒരൊറ്റ സിനിമയിലൂടെ മലയാളി പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ നടി Meena Ganesh അന്തരിച്ചു. 81 വയസ്സായിരുന്നു പ്രായം. ഇന്ന് പുലർച്ചെ 1:20-ഓടെ ഷൊർണൂരിലെ പി.കെ. ദാസ് ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. രക്തസമ്മർദ്ദം കൂടുകയും തുടർന്ന് മസ്തിഷ്കാഘാതം സംഭവിക്കുകയും ചെയ്തതിനെ തുടർന്ന് കഴിഞ്ഞ 4 ദിവസം മുൻപാണ് നടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംസ്കാരം വൈകിട്ട് 4 മണിക്ക് ഷൊർണൂർ ശാന്തി തീരത്ത് വെച്ച് നടക്കും. വാർദ്ധക്യസഹജമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് കുറച്ചുകാലമായി അഭിനയരംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു നടി. 200ഓളം സിനിമകളിലും 25ഓളം സീരിയലുകളിലും നടി വേഷമിട്ടിട്ടുണ്ട്. 1976-ൽ റിലീസായ പി.എ. ബക്കറിന്റെ മണിമുഴക്കം എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്തുകൊണ്ട് സിനിമയിലെത്തിയെങ്കിലും 91-ലെ മുഖചിത്രം എന്ന സിനിമയിൽ പാത്തുമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെയാണ് താരം സിനിമയിൽ സജീവമായത്. പാലക്കാട് കല്ലേക്കുളങ്ങരയിലാണ് നടി ജനിച്ചത്. തമിഴ് സിനിമകളിൽ അഭിനയിച്ചിരുന്ന നടൻ കെ.പി. കേശവന്റെ മകളാണ്. സ്കൂൾ പഠനകാലത്ത് കൊപ്പം ബ്രദേഴ്സ് ആർട്സ് ക്ലബ്ബിലൂടെയാണ് മീന ആദ്യമായി നാടകരംഗത്തേക്ക് എത്തിയത്. പിന്നീട് കോയമ്പത്തൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലെ മലയാളി സമാജങ്ങളിലടക്കം അഭിനയിക്കുകയും ചെയ്തു. 19-ാം വയസ്സിലാണ് പ്രൊഫഷണലായി ആദ്യ നാടകത്തിൽ അഭിനയിച്ചത്. അവിടെ നിന്നാണ് സിനിമയിലേക്കെത്തിയത്. Kalabhavan Mani നായകനായ VasanthiyumLakshmiyumPinneNjanum, കരുമാടിക്കുട്ടൻ, മീശമാധവൻ, Nandanam, അമ്മക്കിളിക്കൂട്, സെല്ലുലോയിഡ് തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾ ശ്രദ്ധേയമായിരുന്നു. സിനിമയിലെ അഭിനയ മികവിന്റെ അടിസ്ഥാനത്തിൽ മികച്ച സ്വഭാവ നടിക്കുള്ള അംഗീകാരം നൽകിയും നടിയെ ആദരിച്ചിട്ടുണ്ട്. SL Puram Suryasoma, Kayamkulam Kerala theatres, Thrissur Chinmayi തുടങ്ങിയ കേരളത്തിലെ വിവിധ നാടക സമിതികളിൽ അഭിനയിച്ച് ഒട്ടേറെ അവാർഡുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഭർത്താവ് എ.എൻ. ഗണേഷും നാടക ചലച്ചിത്ര നടനായിരുന്നു. 1971-ലാണ് എ.എൻ. ഗണേഷിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. ശേഷം മീനയും ഗണേഷും ചേർന്ന് പൗർണമി കലാമന്ദിർ എന്ന പേരിൽ ഷൊർണൂരിൽ ഒരു നാടക സമിതി തുടങ്ങുകയും ചെയ്തു. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് 3 വർഷത്തിനുള്ളിൽ ഈ ട്രൂപ്പ് പിരിച്ചുവിടുകയായിരുന്നു. വീണ്ടും മറ്റ് സമിതികളുടെ നാടകങ്ങളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങി. പാഞ്ചജന്യം, ഹസഹ്, മയൂഖം, സിംഹാസനം, സ്വർണമയൂരം, ആയിരം നാവുള്ള മൗനം, രാഗം, കാലം, ഉമ്മിണിത്തങ്ക, പുന്നപ്ര വയലാർ, ഇന്ധനം, ഉഷപൂജ, ഒഥല്ലോ, സ്നേഹപൂർവം അമ്മ, നിശാഗന്ധി, പ്രളയം തുടങ്ങിയ പ്രസിദ്ധമായ നിരവധി നാടകങ്ങൾ. ഫസഹ് എന്ന നാടകത്തിൽ Meena Ganesh ചെയ്ത കുൽസുംബി എന്ന കഥാപാത്രം ഏറെ ജനപ്രീതി നേടിയിരുന്നു. എറണാകുളം ദൃശ്യകലാഞ്ജലിക്കായി എ.എൻ. ഗണേഷ് എഴുതി സംവിധാനം ചെയ്ത പാഞ്ചജന്യം എന്ന നാടകം തുടർച്ചയായി 3 വർഷത്തോളമാണ് നിരവധി വേദികളിൽ അവതരിപ്പിച്ചത്. ഇതടക്കം അദ്ദേഹം എഴുതിയ 20-ലേറെ നാടകങ്ങളിൽ മീനയും ഗണേഷും ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. സീരിയൽ സംവിധായകൻ മനോജ് ഗണേഷ് മകനും സംഗീത മകളുമാണ്. ബിന്ദു മനോജ്, സംഗീത ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് മരുമക്കൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.